ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ കമ്മൽ എങ്ങനെയുണ്ട്? ഇന്നലത്തെ വീഡിയോയിൽ ഇത് ചെയ്യുന്ന ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് കണ്ടു നോക്കൂ. ഭയങ്കര ഈസി ആയിട്ട് നല്ല ഭംഗിയിൽ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കമ്മൽ കളഞ്ഞു പോയി. അതിന് പകരമായിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. മുകളിൽ നിന്ന് ആരോ വരുന്നുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് കാണിച്ചു തരാം. ദേ ഇതാണ് കാഷ്വൽ വെയേഴ്സായിട്ട് കുഞ്ഞുവാവകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിൽ അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കുന്ന ഒരു തരം ഡ്രസ്സാണ് കേട്ടോ ഇത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ പൊതുവേ കുഞ്ഞുങ്ങൾ എപ്പോഴും ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും കംഫർട്ടബിൾ ആണെങ്കിൽ നമ്മുടെ പകുതി ജോലി കുറഞ്ഞു എന്ന് പറയാം. അവർ ആ ഒരു ചൂടുള്ള ഡ്രസ്സും അല്ലെങ്കിൽ ഇങ്ങനെ പുറത്ത് കുത്തിക്കൊള്ളുന്ന ടൈപ്പൊക്കെ ഇടുമ്പോഴാണ് ഭയങ്കരമായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴായാലും വീട്ടിലായാലും ഒക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്, കരഞ്ഞിട്ടും നമ്മൾ എടുത്താലിരിക്കാതെയൊക്കെ. പക്ഷേ അവർ ഡ്രസ്സിൽ കംഫർട്ടബിൾ ആണെങ്കിൽ ഒരു പരിധി വരെ അവരെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കരച്ചിലും അവരാ ഒരു അസ്വസ്ഥതയും ഒക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സാണ്. ഇപ്പം ടു ഫൈവ് ഇയേഴ്സ് അളവിലുള്ള, അതായത് ഫോർ ടു ഫൈവ് ഇയേഴ്സ് അളവിലാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. ഏതളവിലോട്ട് വേണമെങ്കിലും നമുക്ക് മാറ്റി ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, കോട്ടൺ അല്ല, വേറൊരു തരം മെറ്റീരിയലാണ് കേട്ടോ. പേരെനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ അറിയത്തില്ല. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് കോട്ടണിലോട്ടും ചെയ്യാം. പക്ഷേ അത്യാവശ്യം കട്ടിയുള്ള, നമുക്ക് ലൈനിങ് ഒന്നും യൂസ് ചെയ്യാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇത് കസ്റ്റമർ പറഞ്ഞ കളറിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മോഡൽ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യ്. ഒരുപാട് കുഞ്ഞുങ്ങൾക്കും കംഫർട്ടബിളായിട്ട് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ, അല്ലെങ്കിൽ വീട്ടിലിട്ട് കൊടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ കാഷ്വലായിട്ട് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു ഡ്രസ്സ്. ഓക്കെ, ഇഷ്ടമായോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇതുപോലുള്ള ഡ്രസ്സൊക്കെ കസ്റ്റമൈസ് ചെയ്യിക്കണം എന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യ് കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് കുഞ്ഞ് പെൺകുട്ടികൾക്ക് നൈറ്റി ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടി നൈറ്റികളുണ്ടാവത്തില്ലേ, അങ്ങനെ അതായത് ഈ ഒരു സംഭവം നമുക്ക് മൊത്തത്തിൽ കുറച്ച് ഇറക്കം കൂട്ടിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഇട്ട് നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കുഞ്ഞുങ്ങൾക്കൊരു കംഫർട്ടബിളായിട്ടുള്ളൊരു ഡ്രസ്സാണേ. പിന്നെ ഇതുപോലുള്ള ഷോർട്ട്സും ടോപ്പുമായിട്ട് ഇടുന്നതും കുറച്ച് നല്ല ലുക്ക്, റിച്ച് ലുക്ക് തരുന്ന ഡ്രസ്സുകളാണ്. അല്ലാണ്ട് കൂടുതലായിട്ട് നമുക്ക് ഫ്രോക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൽ നെറ്റും ഒക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ ചൂടും കാര്യങ്ങളും ഒക്കെ ആവുമ്പോൾ ബുദ്ധിമുട്ടാണ്. അവരിങ്ങനെ എടുത്ത് വെക്കുമ്പോൾ തന്നെ അവർക്കൊരു ബുദ്ധിമുട്ട് വരും ആ ഒരു സ്റ്റിച്ചൊക്കെ കയറി കൊണ്ടിട്ട്. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ പറയാനുണ്ടായിരുന്ന കാര്യം. പിന്നെ എനിക്ക് കുറച്ച് ജോലികളൊക്കെ വേറെയുണ്ട്.
ഇവിടെ കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ എടുത്തു വെച്ച മുളയില്ലേ, ആ മുളയിലത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ലീഫ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. ഓൾറെഡി ലീഫ് ഞാൻ ചെയ്തു ഓൾറെഡി ലീഫ് ഞാൻ ചെയ്തു പക്ഷേ അതിൻ്റെ അകത്ത് കളർ കുറച്ചൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ പണിപ്പുരയിലായിരുന്നു കേട്ടോ. ഒരു യെല്ലോ ഷെയ്ഡിലോട്ട് മാറ്റി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ലീഫ് മാത്രമുള്ളൊരു കുഞ്ഞൻ മരം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലൊരു മുള ഞാൻ എടുത്തു വെച്ച് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മുള കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ് പരിപാടിയിലായിരുന്നു. കുറേയൊക്കെ ചെയ്ത് ഉണങ്ങാനായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. കണ്ടോ, ഇനി കുറച്ചും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതുകൂടെ ചെയ്തിട്ട് ആ ഒരു വർക്ക് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് കമ്മലൊക്കെ ചെയ്തിട്ട് ഞാൻ ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കമ്മലിൻ്റെ സ്റ്റഡും ആ ഒരു ബുഷും അങ്ങനെയുള്ളത്, പിന്നെ ആ നമ്മളിങ്ങനെ ഹാങ് ചെയ്തിടുന്ന ടൈപ്പില്ലേ, അതിൻ്റെയൊക്കെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയും കേട്ടോ. പേൾസ് മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ, മറ്റ് ബീഡ്സും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. പിന്നെ ഇതേ ഈ കിടക്കുന്ന ഡ്രസ്സ് പോലത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യും. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.